കണ്ണടിച്ചു പോകും, അതിൽ നോക്കാൻ പറ്റില്ല. ഓ, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്യുമ്പം കാണാൻ പറ്റും. അതൊന്നു ആദ്യം ഡിം ലൈറ്റ് ആണ്, കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അടിച്ചു പോയി. അപ്പോൾ ഞാനിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൽ ഇ ഡി ബൾബാണ്. ഞാൻ നോർമലി ഹാലജൻ ബൾബാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അധികം വെളിച്ചം വരത്തില്ല, അത് യെല്ലോ കളർ ബൾബാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പം പ്യൂർ വൈറ്റ് ആണ്. ആറായിരം കെ എന്നാണ് പറയുന്നത് ലൈറ്റ് വൈറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് പ്രോഡക്റ്റ് വൈറ്റ് ബൾബ് വിത്ത് ഡ്രൈവർ. അതുപോലെ തന്നെ ഇതിലൊരു ഫാന് വരുന്നുണ്ട് കൂളിങ്ങിന് വേണ്ടിയിട്ട്. അതുപോലെ അത്യാവശ്യം വാട്ടർ പ്രൂഫ് എന്നാണ് അവർ പറയുന്നത്. എത്രത്തോളം വാട്ടർ പ്രൂഫ് ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് ഇപ്പോൾ ഇതൊന്ന് ഫിക്സ് ചെയ്ത ശേഷം ലൈറ്റിൻ്റെ വെട്ടം എന്ന് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഫ്ലിപ്പിൽ തന്നെ അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇവരെ കോൺടാക്ട് നമ്പർ. അപ്പോൾ അവർ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന് റീപ്ലേസ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ നമുക്ക് വണ്ടിയിലൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ വെളിച്ചം എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ഇനി ഈ ഇരുട്ടത്ത് തന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാര്യം പ്രത്യേകിച്ച് ഇതിൽ വെട്ടമില്ല. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ ഇതിൻ്റെ വെട്ടം എത്രയുണ്ടെന്ന് നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ പോയിട്ട് വരും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തന്നെയാണ് ഇതിൻ്റെ ടൂൾ എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് ഞാൻ തന്നെയാണ് ഇതിൻ്റെ മൊത്തം വർക്കും. അതുപോലെ തന്നെ അപ്പുറത്തും ഒരു സ്ക്രൂ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ബൾബ് ഒന്ന് ഫിക്സ് ചെയ്യേണ്ട നോക്കാം. എല്ലാം തുറന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്. Warranty paper with light with packing. ഇത് ചെയ്യേണ്ടത് ഡയറക്റ്റാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ L E D bulb ready ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ണടിച്ചു പോവും, അതിൽ നോക്കാൻ പറ്റില്ല. ഓ, കണ്ണടിച്ചു പോവും, അതിൽ നോക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു കാണിച്ചു തരാം. ഫാന് കറങ്ങുന്ന കാണിച്ചു തരാം. അനു കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്യുമ്പം കാണാൻ പറ്റും. അതൊന്നു. അപ്പോൾ ഇനി എന്തായാലും കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് എത്രത്തോളം വെട്ടം ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെൻ്റർ ആയിക്കോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ ഹെഡ്ലൈറ്റ് നമ്മളെ പുതിയ ബൾബ് റെഡി ആയിട്ടുണ്ട്. ദാ ഇത്രയും വെട്ടമുണ്ട്. ഇപ്പം കണ്ടാൽ നിലവിൽ അറിയാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങോട്ട് ഇരുട്ടത്തോട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ വെളിച്ചം എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ എൽ ഇ ഡി ബൾബ് നമ്മൾ ബൈക്കിലോട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെട്ടം ഇപ്പം ഫ്ലാഷ് ഓഫ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ വെട്ടം തിരിഞ്ഞിട്ട് അതിനൊന്ന് ഫ്ലാഷ് ഓഫ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഒരു ഇതുമില്ല, മൊത്തം ഇരുട്ടാണ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ബൈക്കിൻ്റെ വെട്ടം നമുക്ക് എത്രയുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫ്ലാഷിൻ്റെ കണ്ണിലടിക്കുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഫ്ലാഷ് ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ ഫുള്ള് ഫ്ലാഷ് ഇപ്പോൾ ഓഫാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇനി ഡയറക്റ്റ് ഇതാ ഇതാ ഓണ്. അപ്പോൾ ഇനി ഇതാ വണ്ടി ഇതാ ഫസ്റ്റ് ലൈറ്റ് ഇടാൻ പോവുകയാണ്. ആദ്യം ഡിം ലൈറ്റാണ്, കണ്ടില്ലേ, ഇത്രയും വെട്ടമുണ്ട്, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇപ്പോൾ ബ്രൈറ്റ് കാണിച്ചു തരാം, കണ്ടില്ലേ, ബ്രൈറ്റ്. ഇത് വണ്ടി ഫുള്ളായിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വെട്ടമെന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ബ്രൈറ്റിൽ തന്നെ ഫുള്ള് ഞാൻ ആദ്യം ഓണായി കാണിച്ചു തരാം, കണ്ടല്ലോ, ഇത്രയും വെട്ടമുണ്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എന്തായാലും ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കെന്തായാലും ഉപകാരപ്പെട്ടു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. വൺ ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇത് ഇനി ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകല്ല്. അതിൽ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ അങ്ങോട്ട് വെട്ടം ഇതിൻ്റെ കാണിച്ചു തരാം. നമ്മുടെ ബൈക്കിൻ്റെ ഇപ്പോഴത്തെ വെട്ടം നിലവിലെ വൈറ്റ് ബൾബാണ്. ഇതാ ഇപ്പോൾ ഫ്ലാഷ് ഉണ്ട്, ഫ്ലാഷ് ഓഫ് ചെയ്തു. ഇതാ ഇപ്പം ഡിം ലൈറ്റ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആണ്. അടുത്തതാ ബ്രൈറ്റ് ഓഫ്, വീണ്ടും ഓണ്, കണ്ടില്ലേ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു സാധനം ശ്ശെ, തിരിഞ്ഞുപോയി. ഈ ഒരു സാധനം നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭകരമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ബൈ ബൈ, സി യു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Good night.